ഇതിന് എത്ര രൂപയാകും? ഇത് വാങ്ങാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. കുറച്ച് പൈസ തന്ന് എന്നെ സഹായിക്കാമോ? മലയാളത്തിലുള്ള കുറച്ച് സെന്റൻസസ് അല്ലേ? ഈ സെന്റൻസസ് എങ്ങനെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നമുക്ക് നോക്കാം. ഇത്തരത്തിൽ സെന്റൻസസ് ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കുന്നതിലൂടെ നമുക്ക് ഈസി ആയിട്ട്, കുറച്ചും കൂടി ഈസി ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. മലയാളം സംസാരിക്കുന്നതിന് കൂട്ടത്തിൽ തന്നെ നമുക്കിത് ആഡ് ചെയ്ത് സംസാരിക്കാനും പറ്റും. സോ ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. ഇപ്പൊ തന്നെ കംപ്ലീറ്റ്ലി ഇരുന്ന് കാണുക, പേജ് ഫോളോ ചെയ്യുക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതിന് എത്ര രൂപയാകും എന്നുള്ളതിന് നമ്മൾ എങ്ങനെയാ ഇംഗ്ലീഷിൽ പറയാ? ഇവിടെ ഒരു വേർഡ് ഉണ്ടല്ലേ, ക്വസ്റ്റ്യൻ വേർഡ് എത്ര എന്നുള്ളത്. How much എന്നാ നമ്മൾ പറയാ. How much, എത്ര. How much, how much എത്ര രൂപയാകും, ഇതിന് രൂപയാകുന്നുണ്ട്. How much does this cost എന്നാ പറയാ. How much does this cost, ഇതിന് എത്ര രൂപയാകും. നെക്സ്റ്റ് സെന്റൻസ് എന്താ? ഇത് വാങ്ങാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നാ പറയുന്നത്. അപ്പൊ I don't have, എൻ്റെ കയ്യിലില്ല. I don't have, എന്താ ഇല്ലാത്തത്? Money. I don't have money. എന്തിനാണ് പൈസ ഇല്ലാത്തത്? ഇത് വാങ്ങാനല്ലേ. I don't have money to buy this. I don't have money to buy this. കുറച്ച് പൈസ തന്ന് എന്നെ സഹായിക്കുമോ എന്നുള്ളതിന് എങ്ങനെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയാം എന്നുള്ളത് നിങ്ങൾ കമന്റ് ഡൗൺ ചെയ്യുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.
English Mithra. Stop worrying, start learning.